ഹലോ ഫ്രണ്ട്സ്, ഒത്തിരി സന്തോഷത്തോടും തെല്ലൊരു അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ആൻറ്റിയുടെ രുചി മോഹൻലാലിൻ്റെ അടുക്കള വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആൻറ്റിയെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഇത് ലിസി ആൻറ്റി, കൂത്താട്ടുകുളം നഗരസഭയിലെ 3-ാം ഡിവിഷനിലെ കൗൺസിലർ. പാചകം ഒരു പാഷനാണ് ആൻറ്റിക്ക്. കുഞ്ഞുനാളിൽ അമ്മ സാറാമ്മച്ചി ഉണ്ടാക്കി കൊടുത്തിരുന്ന പലഹാരങ്ങളുടെ അതേ രുചിക്കൂട്ട് തന്നെയാണ് ഇന്നും ഇവിടെ പിന്തുടരുന്നത്. ഈ രുചി എങ്ങനെ സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിലെത്തിയെന്ന് നമുക്ക് ആന്റിയോട് തന്നെ ചോദിച്ചറിയാം.
കൂത്താട്ടുകുളം വൻനിലം ജുവലറിയുടെ ഓണർ സുനിൽ ഇവിടെ വന്ന് പലഹാരം വാങ്ങിച്ചുകൊണ്ട് പോയി. ആ പലഹാരം അവരുടെ റിലേറ്റീവ് കോട്ടയത്തുണ്ടായിരുന്നു, അവർക്ക് കൊടുത്ത് സുചിത്ര മാഡം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പൊ അവിടുന്ന് ആ പലഹാരം കഴിച്ച് അതിന്റെ രുചി അറിഞ്ഞ് എന്നെ വിളിക്കുകയും സുചിത്ര മാഡത്തിന്റെ ഡ്രൈവറെ പറഞ്ഞു വിട്ട് ആവശ്യമുള്ള പലഹാരങ്ങൾ kuzhalappam, achappam, ഉണ്ട എന്നിവ വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു വർഷമായിട്ട് എൻ്റെ അടുത്തു നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്.
ബന്ധുക്കൾക്ക് പലഹാരം ഉണ്ടാക്കി കൊടുത്താണ് ആന്റിയുടെ ഈ യാത്രയുടെ തുടക്കം. അവരെല്ലാം വളരെ നല്ല അഭിപ്രായം പറഞ്ഞതോടെ നാട്ടിലുള്ളവർക്കും വിദേശത്ത് പോകുന്നവർക്കും ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. കൗൺസിലർ ആയതിനു ശേഷവും സ്വന്തം പാഷൻ വിട്ടുകളയാൻ ആന്റി തയ്യാറല്ല. തിരക്ക് കൂടിയതോടെ ഇപ്പോൾ സഹായത്തിന് ഒരാളെ കൂടെ കൂട്ടി പലഹാര നിർമ്മാണം കുറച്ചുകൂടെ വിപുലമാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറിയ സഹായത്തിന് അമ്മയും അമ്മായിയമ്മയും ഒപ്പം കൂടാറുണ്ട്. ഞാൻ ഏതാണ്ട് 1.5 വർഷം മുമ്പ് മീവൂസ് LKGയിൽ പഠിക്കുമ്പോൾ അവൾക്ക് സ്നാക്സായി കൊടുത്തുവിടാനാണ് കേട്ടോ ഇവിടുന്ന് ആദ്യമായി പലഹാരങ്ങൾ വാങ്ങുന്നത്. നല്ല ശുദ്ധമായ എണ്ണയിൽ ഉണ്ടാക്കുന്ന achappam, kuzhalappam, മുറുക്ക്, ഏത്തയ്ക്ക ഉപ്പേരി, അരിയുണ്ട, അവലോസ് പൊടി എന്നിവ കൂടാതെ നല്ല നാടൻ ചമ്മന്തിപ്പൊടിയും ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്. സാധനങ്ങൾ ഫ്രഷായി തന്നെ ആളുകളിലേക്ക് കിട്ടണമെന്ന് ആന്റിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സാധനങ്ങളെല്ലാം ഓർഡർ അനുസരിച്ച് മാത്രമേ ഉണ്ടാക്കി വെക്കാറുള്ളൂ.
പല സ്ഥലങ്ങളിൽ എന്നെ വിളിക്കും, വീട്ടിൽ വന്ന് അവര് കളക്ട് ചെയ്തോണ്ട് പോവുകയും ചെയ്യും.
ദൂരെ നിന്നും വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പാഴ്സൽ സൗകര്യമുണ്ടോ എന്ന ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി.
പാഴ്സൽ ഇപ്പൊ പാഴ്സൽ സൗകര്യം ഇല്ല. അധികമാകുവാണെങ്കിൽ അതിനെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് തന്നെയല്ല, ഇത് ഈ പലഹാരങ്ങൾ കുഴലപ്പവും അച്ചപ്പവും ഒക്കെ ഇത് പാഴ്സൽ അടിച്ച് നല്ല പാക്കിംഗ് അല്ലെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പൊ വീടുകളിൽ കൂടെ വരുവാണെങ്കിൽ ഞാൻ ബോക്സിന്റെ അകത്താക്കി പൊടിയാത്ത രീതിയിലാണ് എല്ലാവർക്കും കൊടുത്തു വിടുന്നത്.
യാതൊരുവിധ മായവും ചേർക്കാതെ നമ്മുടെ പാരമ്പര്യ തനിമയിൽ തയ്യാറാക്കിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ പലഹാരങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കഴിച്ചു തുടങ്ങിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതാണ് ലിസിയാൻറ്റിയുടെ കൈപുണ്യം. ഒരിക്കൽ കഴിച്ചവരാരും വീണ്ടും ഈ രുചി തേടി വരാതിരുന്നിട്ടില്ല. തന്റെ പലഹാരങ്ങളുടെ രുചി സൂപ്പർ സ്റ്റാറിന്റെ വീട് വരെ എത്തിയതിന്റെ സന്തോഷത്തിലാണ് ലിസിയാൻറ്റി. സംഭവം വാർത്തയായതോടെ പലയിടങ്ങളിൽ നിന്നും ആവശ്യക്കാർ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഒത്തിരി പേർക്ക് ഈ രുചി വിളമ്പാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സൂപ്പർ.
അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു നാടൻ രുചി അറിയണമെന്നുണ്ടെങ്കിൽ ആൻറ്റി വിളിക്കാം. അപ്പോൾ വേറൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.